രത്നങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നല്ല ഫലങ്ങൾ ചെയ്യുന്നതാണ്. അതേസമയത്ത് തെറ്റായ രത്നങ്ങൾ നമ്മൾ ധരിച്ചാൽ വളരെ ദോഷഫലവും ഉണ്ടാകും. കല്ലുകൾ ഉപയോഗിക്കുന്നത് ഈ പുരുഷന്മാർക്ക് റൈറ്റ് സൈഡിൽ കൂടിയാണ് എനർജി കയറുന്നത്, സ്ത്രീകൾക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ്.
ഓ
പിന്നെ ഓരോ കല്ലിനും ഓരോ വിരലുണ്ട്.
വിരലുണ്ട്. രത്നക്കല്ലുകൾ സർ, ഈ എല്ലാവരും എന്താ പറയുക, വളരെ പേടിയോടുകൂടിയും വളരെ ഇഷ്ടത്തോടു കൂടിയും ജ്യോതിഷന്മാർ പറഞ്ഞു, സാധാരണപ്പെട്ട ആൾക്കാർ പറഞ്ഞുള്ള അറിവാണ്, ചില രത്നങ്ങൾ ഭാഗ്യം കൊണ്ടുവരും, ചില രത്നങ്ങൾ ദോഷം കൊണ്ടുവരും. സർ, എന്താണ് അതിൻ്റെ അടിസ്ഥാനം?
ഈ രത്നങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നല്ല ഫലങ്ങൾ ചെയ്യുന്നതാണ്. അതേസമയത്ത് തെറ്റായ രത്നങ്ങൾ നമ്മൾ ധരിച്ചാൽ വളരെ ദോഷഫലവും ഉണ്ടാകും.
ഓ
അപ്പോൾ രത്നങ്ങൾ ധരിക്കുന്നതിന് മുമ്പിൽ നമ്മൾ ജാതകനെ കണ്ട്, ജ്യോതിഷിയെ കണ്ട്, ഒരു രത്നത്തിനെ പറ്റി നല്ല അറിവുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് ആ ജാതകം നോക്കിയിട്ട് വേണം രത്നങ്ങൾ കൊടുക്കാൻ. സാധാരണയായിട്ട് രത്നങ്ങൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ലഗ്നം അഞ്ച് ഒൻപത് ഇതാണ് കൊടുക്കുന്നത്. അപ്പോൾ ലഗ്നത്തിനോ ബലമുണ്ടോ, അല്ലെങ്കിൽ അഞ്ചാം ഭാവത്തിന് ബലമുണ്ടോ, അല്ലെങ്കിൽ ഒൻപതാം ഭാവത്തിന് ബലമുണ്ടോ, അത് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഈ രത്നങ്ങൾ തന്നെ നമ്മളെ മനുഷ്യന്മാരെ ശത്രു മിത്രങ്ങളുണ്ട്.
ആ ആ ആ
അപ്പോൾ ഒരാൾ മേടലഗ്നത്തിന് അദ്ദേഹത്തിന് ശുക്രൻ്റെ രത്നം കൊടുത്തു കഴിഞ്ഞാൽ ദോഷമാണ്.
ഓ ഉം, ഉം, ഉം.
മേടലഗ്നം ചൊവ്വയുടേതാണ്, ശുക്രൻ എന്ന് പറഞ്ഞാൽ വേറൊരു ഗ്രൂപ്പിലുള്ള ആളാണ്.
ഉം, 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 ഉം.
അപ്പോൾ അവർക്ക് ദോഷം ചെയ്യും. സാധാരണ ആൾക്കാർക്ക് ഡയമണ്ട് ധരിക്കാൻ വളരെ താല്പര്യമുണ്ടാകും.
ആ
പക്ഷെ അവർക്ക് പറ്റാത്ത രത്നമാണെങ്കിൽ, ഇപ്പോൾ ഇടവ ലഗ്നമാണ്, ഡയമണ്ട് ധരിക്കാം, ശുക്രനാണ് ലഗ്നാധിപൻ.
ആ ഓ ഓ ഓ
അപ്പോൾ ഈ ലഗ്നാധിപനെ നോക്കിയിട്ട് ചെയ്യണം.
ആ
അല്ലെങ്കിൽ ആ ദശയുടെ പീരീഡിൽ ചന്ദ്രനെ ലഗ്നമാക്കിയെടുക്കാം.
ആ ആ
അപ്പോൾ എനിക്ക് ജനിച്ച സമയം അറിയില്ല, നമ്മൾ ചന്ദ്രനെ ലഗ്നമാക്കിയെടുക്കാം.
ആ ആ ആ ആ ആ ആ
എന്നിട്ട് ചന്ദ്രൻ്റെ പിന്നെ ബലപ്പെടുത്തുന്ന ആ ഏത് രാശിയിലാണോ ആ രാശി അതിനെ ബലപ്പെടുത്താം.
ഓക്കെ ആ
അപ്പോൾ ഇത് നോക്കാതെ ചെയ്തു കഴിഞ്ഞാൽ ഗുണത്തിലേറെ ദോഷം ചെയ്യും. എനിക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ആ
ഒരു വളരെ വലിയൊരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് വളരെ ഡൗണായി അങ്ങനെ പോയി, യാതൊരു രക്ഷയില്ല.
ഉം, ഉം, ഉം. ഉം.
ഞാൻ അസ്ട്രോവിഷൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന കാലത്താണ് കലൂരിൽ.
ആ ആ ആ ആ
അപ്പോൾ ഈ ബിസിനസ്സുകാരൻ എൻ്റെ അടുത്ത് വന്നു, ജാതകം നോക്കി. അദ്ദേഹം വലിയ ഒരു നവരത്ന മോതിരം ഇട്ടിട്ട്, ഭയങ്കര നവരത്ന മോതിരം കയ്യിൽ നാലാൾ കാണാനുള്ള ഭാവത്തിലാണ് ഇട്ടിരിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഞാൻ ജാതകം നോക്കിയ സമയത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്ന് ഈ മോതിരം ഒന്ന് അഴിച്ചു വെക്കാൻ പറ്റുമോ?
ഉം, ഉം.
ഏ ഇത്രയും പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ എനിക്കെങ്ങനെ അഴിച്ചു വെക്കാം? അപ്പോൾ ഞാൻ പറയും, അതല്ല കാര്യങ്ങൾ, ഈ രത്നങ്ങൾക്ക് ശത്രു മിത്രങ്ങളുണ്ട്.
ഓക്കെ.
അപ്പം നമ്മൾ ധരിക്കുന്നത് എൻ്റെ ദേഹത്തിലാണ് നവരത്നം ധരിക്കുകയാണെങ്കിൽ ഈ നവരത്നം ഓപ്പൺ സെറ്റിംഗ് എന്ന് പറയും, മേലെയും താഴെയും ഓപ്പണായിട്ട്.
അതെ, ഓപ്പൺ. ആ
അപ്പോൾ ഒൻപത് രത്നങ്ങൾ ഓപ്പണായിട്ട് എൻ്റെ ദേഹത്തിൽ ധരിക്കുകയാണെങ്കിൽ ഈ തെറ്റ വേറെ ഈ അനുകൂലമല്ലാത്ത ദശ വരുന്ന സമയത്ത് ഈ രത്നങ്ങൾ തമ്മിലൊരു യുദ്ധം നടക്കും, ഗ്രഹയുദ്ധം.
ആ ഗ്രഹയുദ്ധം.
ആ രക്തയുദ്ധം.
ആ ഹാ ഹാ ഓ ഓ
ആ യുദ്ധം നടക്കുന്ന സമയത്ത് എഫക്റ്റ് എനിക്കാ എനിക്കാ എൻ്റെ ദേഹത്തിലാണ് ഇത് ധരിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
ഞാൻ ഡോക്ടറെ അടുത്ത് പോയി, നിനക്ക് രോഗമൊന്നുമില്ല, മരുന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ വേറെ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർക്ക് പൈസ കൊടുത്ത് അവസാനം മുടിഞ്ഞ സമയത്താണ് എൻ്റെ അടുത്ത് ഇദ്ദേഹം വരുന്നത്. ഇദ്ദേഹം വലിയൊരു ബിസിനസ്സുകാരനാണ്, തൃപ്പൂണിത്തുറ അറിയപ്പെടുന്നൊരു ബിസിനസ്സുകാരനാണ്, പേര് ഞാൻ പറഞ്ഞില്ല.
ആ ആ
അപ്പോൾ ഇത് മാറ്റി കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് യുക്തമായ ഒരു രത്നം കൊടുത്തു, അത് മേടിച്ചിട്ടുള്ളൂ.
ആ
ഇത് കൊടുക്കുകയോ ഡിസ്പോസ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. അതേ രത്നം ഇട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു. നമസ്കാരം, വളരെ ഉപകാരം, ഞാൻ ഒരിക്കലും മറക്കില്ല. വളരെ പുള്ളി പൂർവാധികം സന്തോഷത്തോടു തന്നു.
ഓ ഓ
അപ്പോൾ രത്നത്തിന് നമ്മൾ തെറ്റായ രത്നം ഉപയോഗിച്ചാൽ ദോഷവും ശരിയായ രത്നം ഉപയോഗിച്ചാൽ വളരെ നല്ല ഫലമുണ്ടാകും.
ആ ഓക്കെ.
നല്ലപോലെ സ്റ്റഡി ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാകും, വളരെ എഫക്റ്റീവ്.
അതെ, വളരെ നല്ല ഇൻഫർമേഷൻ സാറേ. അതെ സാർ, അതുപോലെ ഈ ആ, ചില നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ചിലർ രണ്ടും മൂന്നും രത്നങ്ങൾ കയ്യിലിട്ടേക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ചില ചോദിക്കുമ്പോൾ പറയും, ഇത് ഞാൻ എൻ്റെ നക്ഷത്രം വെച്ചിട്ടതാണ്, ജ്യോത്സ്യൻ പറഞ്ഞതാണ്, ഇതെൻ്റെ ദശ ഈ ദശയായതുകൊണ്ട് ഇട്ടതാണ് എന്ന് പറയുന്നുണ്ട്.
ആ ആ
ഈ നക്ഷത്രത്തിനും ദശയ്ക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് രത്നങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ അല്ല, സാധാരണ എന്ന് പറഞ്ഞാൽ ഈ രത്നങ്ങൾ ചെയ്യുന്ന ജ്വല്ലറിക്കാരുടെ ഒരു ബിസിനസ്സാണ്, ജ്യോത്സ്യൻ്റെ ബിസിനസ്സല്ല.
ആ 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 നോക്കാൻ പാടില്ല.
ജ്യോത്സ്യൻ രത്നം കൈകാര്യം ചെയ്യാൻ പാടില്ല, റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുക അല്ലാതെ രത്നങ്ങൾ സൂക്ഷിച്ചിട്ട് ജ്യോത്സ്യൻ നോക്കാൻ പാടില്ല.
ആ അതെ
അതൊരു കച്ചവടമാണ്. ജ്യോതിഷവും ഒരു ദൈവാധീനം കൊണ്ട് ചെയ്യുന്നതാണ്, ബിസിനസ് അത് വേറൊരു ദൈവാധീനമാണ്.
അതെ അതെ
ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ
അപ്പോൾ സാധാരണ ജ്വല്ലറി പോയി കഴിഞ്ഞാൽ എൻ്റെ ബർത്ത് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് അത് ചന്ദ്രനെ ബലപ്പെടുത്തുക.
ഉം, ഉം.
നോർത്ത് ഇന്ത്യയിൽ പോയാൽ സൂര്യനാണ് നോക്കുന്നത്, നോർത്ത് ഇന്ത്യയിൽ സൂര്യനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ആ അതെ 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 അതെ. ഉം, ഉം.
നമ്മൾ സൗത്ത് ഇന്ത്യയിലൊക്കെ ചന്ദ്രനാണ്, അതാണ് ബർത്ത് സ്റ്റോൺ എന്ന് പറയുന്നത്.
ചന്ദ്രൻ. ആ ആ ആ
പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ സ്ത്രീകൾക്കൊക്കെ ഈ രക്തം, ഈ എന്താ ഡയമണ്ട്, വജ്രം അത് ഉപയോഗിക്കാൻ താല്പര്യം കൂടുതലാണ്.
ആ അതെ.
അവർക്ക് പറ്റാത്തതാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ ആ ആ
പിന്നെ ഒരു ദശ വന്നു, അപ്പോൾ ആ ദശാനാഥനെ ബലപ്പെടുത്താം.
ആ ആ ആ
ദശാനാഥൻ എവിടെ പോയി നിൽക്കുന്നത് നമുക്ക് നോട്ടമില്ല.
ആ ആ
അപ്പം എൻ്റെ ഒൻപതും പത്തും ഭാവാധിപൻ ശനിയാണെങ്കിൽ ഒമ്പത് എന്ന് പറയുക ത്രികോണമാണ്, പത്ത് എന്ന് പറയുക കേന്ദ്രം.
ആ ആ
കേന്ദ്ര ത്രികോണത്തിൻ്റെ ആധിപത്യമുള്ള ഇടവലഗ്നത്തിന് കേന്ദ്ര ത്രികോണ ആധിപത്യം ഒൻപതും പത്തും ഭാവാധിപനായ ശനിയെ ബലപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ ഭാഗ്യവും കർമ്മവും തെളിയും.
ഉം, ഉം.
അപ്പം പൊതുവിൽ ആളുടെ ധാരണയുണ്ട് ശനി വളരെ കുഴപ്പക്കാരനാണ്, ശുക്രൻ വളരെ നല്ലതാണ്, എല്ലാ ഗ്രഹങ്ങളും നല്ലതാണ്.
ഉം, ഉം, ഉം.
പക്ഷേ അത് നോക്കിയും കണ്ടും വേണ്ടി നമ്മൾ ചെയ്യണം.
ചെയ്യണം. ആ ആ ആ. അപ്പോൾ ഈ നക്ഷത്രങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഇതില്ല?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. ഓക്കെ. ദശാ പീരീഡുകളിൽ മാത്രമാണ്, ദശാകാലങ്ങളിൽ ചേഞ്ച് ചെയ്യുന്ന വരുന്നതനുസരിച്ചിട്ട് നമ്മൾ
അടിച്ച് അത് പ്രത്യേകം എഴുതി കൊടുക്കുകയും വേണം.
ആ
ഇന്ന ഈ ദശ ഇന്ന സമയം തീരുന്നുണ്ട്, ആ സമയത്ത് ഈ രത്നം മാറ്റണം എന്ന് മാറ്റണം എന്ന് പറയണം.
ആ മാറ്റണം. ഓക്കെ ഓക്കെ. അപ്പോൾ ജീവിതകാലം മൊത്തം അത് ഉപയോഗിക്കാൻ പറ്റില്ല.
ജീവിതകാലം മൊത്തം ഉപയോഗിക്കുന്നതാണ് ഒന്ന് അഞ്ച് ഒമ്പത് അഞ്ച് ഒമ്പത്.
ഒന്ന് അഞ്ച് ഒമ്പത്. ആ ആ ആ ആ ആ ആ
ഒന്ന് ഞാനാണ് വ്യക്തിയാണ്, അഞ്ച് അദ്ദേഹത്തിൻ്റെ പൂർവ്വപുണ്യമാണ്, ഒൻപത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യമാണ്. ഇതുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവും. അത് ലൈഫ് ലോങ്, അത് അതിൻ്റെ ടൈമൊന്നുമില്ല, ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ
ആ കല്ല് കേട് വരുന്നവരെ അതേമാതിരി ആ കല്ല് മാറ്റി വേറൊരു കല്ല് മേടിച്ചിടുക കേട് വന്നത്.
സർ, അതുപോലെ ഈ കല്ലിൻ്റെ ഇപ്പോൾ ഒരുപാട് സ്റ്റോണുകൾ പല മാർക്കിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. First quality, second quality, third quality എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരറ്റിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ മേടിക്കുന്നവരുണ്ട്, ഒരു ക്യാരറ്റിന് ഇരുപതിനായിരം മേടിക്കുന്നവരുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രായോഗികത, അതായത് ഇതൊക്കെ സത്യമാണോ? ഇങ്ങനെ ഈ പറയുന്ന കല്ലിപ്പം എമൗണ്ട് കുറഞ്ഞ കല്ലാണെന്നുണ്ടെങ്കിൽ അതിന് ഫലം കുറയുമോ?
ആ അല്ല, കല്ലിന് ക്വാളിറ്റി നോക്കണം.
നോക്കണം.
അത് കല്ല് ടെസ്റ്റ് ചെയ്യുന്ന ലാബുണ്ട്, ട്രിവാൻഡ്രത്തൊക്കെ ലാബുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
ആ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടും. ഇത് ക്വാളിഫൈഡ് ആണ്, ഇത് നല്ല ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ രത്നം മേടിക്കുന്ന സമയത്ത് ഈ ടെസ്റ്റ് സർട്ടിഫിക്കറ്റുള്ള രത്നമേ മേടിക്കാൻ പാടുള്ളൂ.
ഓ ശരി, ഓക്കെ.
അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്ടം മാതിരിയുണ്ട്.
ആ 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
അതെ, ഇപ്പം മുത്ത് എന്ന് പറയുന്നത് ഒരു രൂപയുടെ മുത്തും പതിനായിരം രൂപയുടെ മുത്തുമുണ്ട്. പക്ഷേ പതിനായിരം രൂപയുടെ മുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സാധാരണക്കാരൻ ഒരു രൂപയുടെ ആണ് എടുക്കുക.
ആ
അതിന് പതിനായിരം രൂപ മറ്റേ മേടിക്കുകയും ചെയ്യും.
ആ ആ
ഇവിടെ കാഴ്ച, അപ്പിയറൻസ്, നമ്മുടെ അപ്പിയറൻസിലല്ല കാര്യം, അതിൻ്റെ ക്വാളിറ്റിയിലാണ് കാര്യമുള്ളത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പം ഗുഡ് ക്വാളിറ്റി സെലക്ട് ചെയ്യുക. പിന്നെ രത്നം എന്ന് പറഞ്ഞാൽ സാധാരണ ജ്വല്ലറിക്കാർ ആളെ നോക്കിയിട്ടാണ് രത്നം കൊടുക്കുക.
അതെ അതെ അതെ.
ഞാൻ കുറച്ച് നല്ല ഫോമിലും നല്ല സോട്ടും കൂട്ടും ഇട്ട് പോയി കഴിഞ്ഞാൽ എനിക്കുള്ള റേറ്റ് വേറെയാണ്.
ആ ആ
വേറൊരാൾ സാധാരണക്കാരൻ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് റേറ്റ് വേറെയാണ്.
ആ ആ
അപ്പോൾ രത്നത്തിന് നിശ്ചിത ഇതില്ല, ആ കടയുടെ വില, പിന്നെ ചെല്ലുന്ന ആളുടെ യോഗ്യത, യോഗ്യത അപ്പിയറൻസ്, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ മനസ്സിലായി.
അത് തെറ്റാണ്.
ഓക്കെ സാർ, ഇപ്പോൾ ഈ പറഞ്ഞ ഇൻഫർമേഷൻസ് വളരെ വാല്യുബിളാണ്, അതായത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്.
ആ
അതിന് പുറമെ ഈ കല്ല് പല രീതിയിലുണ്ട്, പല കൺട്രിയിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ എസ്പെഷ്യലി ഇന്ത്യൻസ് ഏറ്റവും കൂടുതൽ അടുത്തറിയുന്നത് തായ്ലൻഡിൽ ഒരു ജെമോളജിക്കൽ സർട്ടിഫിക്കറ്റോട് കൂടി വരുന്ന കല്ലിനെ പറ്റി എല്ലാവരും പറയാറുണ്ട്.
ആ പറയാം.
കുറേ ജ്യോതിഷന്മാർ ഇത് കൊടുക്കുന്നുമുണ്ട്.
ആ
ഏതാണ് ക്വാളിറ്റി? ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നതാണോ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ വരുന്നതാണോ അതോ തായ്ലൻഡിൽ നിന്ന് വരുന്നതാണോ?
തായ്ലൻഡിൽ നിന്ന് വരുന്നതിനാണ് ക്വാളിറ്റി കൂടുതൽ.
തായ്ലൻഡിൽ നിന്ന് വരുന്നത് ക്വാളിറ്റി കൂടുതൽ.
തായ്ലൻഡിൽ കൂടുതൽ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭൂമിക്കടിയിൽ വർഷങ്ങളായിട്ട് ഉള്ള ഓരോരോ ഏരിയയിലും രത്നങ്ങളുടെ ശേഖരമുണ്ട്.
അത് എന്തുകൊണ്ടാണ് സാർ അങ്ങനെ? ഉം. ഉം.
അപ്പോൾ തായ്ലൻഡിൽ ശേഖരിക്കുന്ന, തായ്ലൻഡിലെ ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ആ രത്നങ്ങൾക്കാണ് കൂടുതൽ വാല്യൂ ഉള്ളത്, കൂടുതൽ റിസൾട്ടുള്ളത് റിസൾട്ട്.
ആ ആ ആ വാല്യൂ ഉള്ളത്. ഓ ഓക്കെ ഓക്കെ.
പക്ഷേ തായ്ലൻഡാണെന്ന് പറഞ്ഞിട്ട് രാജസ്ഥാനിലെ കല്ല് കൊടുത്തിട്ട് കാര്യമില്ല.
ആ അതെ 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 അതെ.
തായ്ലൻഡാണെന്നുള്ള ആ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഓക്കെ. അപ്പോൾ അവിടെ പോകുന്നവർ അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കൂടുതലാണ്, ഫലം കൂടുതലാണ്.
ഫലം കൂടുതലാണ്, ഫലം കൂടുതൽ.
ഈ അതുപോലെ തന്നെ നമ്മുടെ ചില സ്റ്റോണ്, ഫോർ എക്സാമ്പിൾ ഈ യെല്ലോ സാഫയർ അല്ലെങ്കിൽ നമ്മുടെ മരതകം.
ആ മരതകം.
ഈ മരതകം എന്നൊക്കെ മരതകം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഡാർക്ക് കൂടുതലാണ് ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്.
ആ
ഡാർക്ക് കുറഞ്ഞതിന്, ഡാർക്ക്നെസ് കുറഞ്ഞതിന് ആൾക്കാർ എടുക്കുന്നില്ല. ഇതിൻ്റെ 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 ഫലം
ഡാർക്ക്നെസ് കുറഞ്ഞതാണ് ഫലം കൂടുതൽ കൊടുക്കുന്നത്.
ഫലം കൂടുതലാണ്.
കാഴ്ചയിൽ ഇതാണെങ്കിലും, കാരണം നമ്മൾ ഈ കല്ല് ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം ഓപ്പൺ സെറ്റിംഗ് എന്ന് പറഞ്ഞ് അടിവശം ഓപ്പണാണ്.
അതെ അതെ.
സൂര്യപ്രകാശം ഈ കല്ലിൽ കൂടി കടന്ന് കടന്നു വന്നിട്ട് ആ കല്ലിൽ കൂടി വരുന്ന ആ എനർജി നമ്മളെ ബോഡിയിൽ സർക്കുലേറ്റ് ചെയ്യും.
ആ ആ ആ
ആ എനർജി വെച്ചാൽ നമ്മളെ ബ്ലഡ് സർക്കുലേഷനിൽ ചേഞ്ചസ് വരും.
ആ ആ
അപ്പോൾ നമ്മൾ തിങ്കിങ്, ഇപ്പോൾ പഠിക്കാത്തൊരു കുട്ടിക്ക് നമുക്ക് എമറാൾഡ് കൊടുക്കുക, ബുധന് കൊടുക്കുകയാണ്, കുട്ടി പഠിക്കുന്നില്ല, രക്ഷയില്ല, അതിൻ്റെ ബുധനെ ബലപ്പെടുത്തും. നമ്മൾ ഒന്ന് അഞ്ച് ഒമ്പത് നോക്കിയിട്ട് ബുധനെ ബലപ്പെടുത്തും, അല്ലെങ്കിൽ ബുധ ദശയാണെങ്കിൽ ബുധനെ ബലപ്പെടുത്തും. ബലപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എനർജി വന്നിട്ട് ഇത് കയറിയിട്ട് നമ്മളെ സർക്കുലേഷനിൽ ചേഞ്ച് വരും, ഈ കുട്ടിക്ക് പോസിറ്റീവ് തിങ്കിങ് വരും.
ഓക്കെ
നമ്മൾ ഏത് കാര്യത്തിനും ഒരു പഠിക്കാത്തൊരു കുട്ടീനെ പഠിപ്പിക്കാൻ നമുക്ക് അനുഭവം കൊണ്ട് പറയുകയാണ്, വളരെ നല്ല റിസൾട്ടാണ്.
ഓക്കെ ഓക്കെ.
നോക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടാണ്.
സർ, ഈ നല്ലത്.
ലൈറ്റ് കളറാണ് എപ്പോഴും നല്ലത് നല്ലത്.
പക്ഷെ അത് വളരെ സാറ് ഇന്ന് പറഞ്ഞ ഈ ഒരു ഇൻഫർമേഷൻ വളരെ വലുതാണ്. അതായത് ഈ ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ഈ കോസ്മിക് എനർജി നമ്മുടെ ഈ കല്ലുകളിലേക്ക് അടിക്കുകയും നമ്മുടെ ശരീരത്തിലേക്ക് അത് പാസ് ചെയ്യുകയും നമുക്ക് ടോട്ടലി ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയും നമ്മുടെ ബുദ്ധിവികാസം കൂടുകയും ചെയ്യുമെന്ന് പറയുന്നു. പക്ഷേ ഈ ഡാർക്ക് കല്ലാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ
ഈ ഡാർക്ക് കല്ലിടുന്ന സമയത്ത് അതിൻ്റെ റിയാക്ഷൻ ഡിഫറെൻ്റ് അല്ലേ, ഫലം കുറവാണ്.
ആ ഫലം കുറവാണ്, ഫലം കുറവാണ്.
പക്ഷേ എന്നിട്ടിപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നത് കൂടുതൽ മാർക്കറ്റിൽ ഡാർക്ക് കല്ലാണ്.
അപ്പോൾ ബിസിനസ്സല്ലേ.
<laughs> ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ശരിക്കും ഇവരോട് സജസ്റ്റ് ചെയ്യേണ്ടത് ലൈറ്റായിട്ടുള്ള ആ
നമ്മൾ ബീയിങ് ആൻ അസ്ട്രോളജർ, നമ്മളെപ്പോഴും ഈ വ്യക്തിക്ക് ഗുണമുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ അസ്ട്രോളജേഴ്സിനൊരു പ്രത്യേകതയുണ്ട്, കല്ലും അസ്ട്രോളജിയും കൂടി ഒന്നിച്ച് കൊണ്ട് നടക്കരുത്.
ആ ഓക്കെ.
പിന്നെ വേറൊരു അസ്ട്രോളജർക്ക് വേണ്ടത്, ഇന്ന സ്ഥലത്ത് പോയി മേടിക്കാന്ന് പറഞ്ഞാൽ കമ്മീഷൻ മേടിക്കരുത്.
ആ ആ ആ ആ
നമ്മൾ അസ്ട്രോളജി ചെയ്യുന്നത് തന്നെ ഒരാളെ നന്നാക്കാൻ വേണ്ടിയാണ്. അതിനടുത്ത് കമ്മീഷൻ കൂടി പോയി മേടിച്ച് കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ അസ്ട്രോളജർ ഓണസ്റ്റ് ആയിരിക്കണം, കല്ല് കച്ചവടം ചെയ്യാൻ പാടില്ല, കല്ല് എഴുതി കൊടുക്കുക.
അതെ അതെ അതെ.
ഞാനങ്ങനെയാണ് ചെയ്യാറ്,
ശരി ശരി, സന്തോഷം. അപ്പോൾ ഈ ലൈറ്റായിട്ടുള്ള കളേഴ്സ് മാത്രമേ ഉപയോഗിക്കാവൂ, അതിനാണ് ഫലം കൂടുതൽ.
അതാണ് നല്ലത്. അതെ,
ഓക്കെ, സന്തോഷം സാർ. ഈ കല്ലുകളുടെ വിശകലനം, അതായത് ഏത് കല്ല് ഉപയോഗിക്കാം, എത്ര ക്യാരറ്റ് ഉപയോഗിക്കാം, ക്വാളിറ്റി എന്താണ്, ഏത് കൺട്രിയിൽ നിന്ന് ഉപയോഗിക്കാം, ഈ നക്ഷത്രക്കാർ ഉപയോഗിക്കേണ്ട എന്ന് പറയുന്നത് വളരെ നല്ല ഇൻഫർമേഷനാണ്. ഈ ഓരോ ദശാകാലങ്ങളിൽ കല്ലുകൾ അനുയോജ്യമായ കല്ലുകൾ ഉപയോഗിക്കാം.
ഒരു കാര്യം കൂടി പറയട്ടെ, ഈ കല്ലുകൾ ഉപയോഗിക്കുന്നത് ഈ പുരുഷന്മാർക്ക് റൈറ്റ് സൈഡിൽ കൂടിയാണ് എനർജി കയറുന്നത്, സ്ത്രീകൾക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ്.
ഓ
പിന്നെ ഓരോ കല്ലിനും നമ്മളെ ഇത് ഓരോ കല്ലിനും ഓരോ വിരലുകളുണ്ട്.
വിരലുണ്ട്. ആ
ഇൻഡെക്സ് ഫിംഗർ എന്ന് പറഞ്ഞാൽ യെല്ലോ സഫയർ, മഞ്ഞ പുഷ്യരാഗം.
പഞ്ചപുഷ്യരാഗം,
മിഡിൽ ഫിംഗർ എന്ന് പറഞ്ഞാൽ ബ്ലൂ സഫയർ, ഇന്ദ്രനീലം.
ബ്ലൂ സഫയർ, ഇന്ദ്രനീലം.
ഇത് മോതിര വിരൽ എന്ന് പറഞ്ഞാൽ എല്ലാം കോമൺ ആണ്.
ആ ആ
പിന്നെ എമറാൾഡ് എന്ന് പറഞ്ഞാൽ ചെറുവിരൽ, ഇത് ബുധൻ്റെ മണ്ഡലം, ഇത് കോമൺ ആണ്.
ചെറുവിരൽ. ആ ആ ആ
ഇത് ശനി മണ്ഡലം, ഇത് വ്യാഴമണ്ഡലം. ആ മണ്ഡലം പോയിട്ട് പുരുഷന്മാർക്ക് ആ പറഞ്ഞ വിരലിൽ തന്നെ കൊടുക്കണം. ഇപ്പോൾ യെല്ലോ സഫയർ ഒരു പുരുഷന് കൊടുക്കുകയാണെങ്കിൽ വലത് കയ്യിൽ ഇൻഡെക്സ് ഫിംഗറിൽ വ്യാഴാഴ്ച രാവിലെ, യെല്ലോ സഫയർ എന്ന് പറഞ്ഞാൽ വ്യാഴമാണ്, അപ്പോൾ വ്യാഴത്തിൻ്റെ വിലയുള്ള ഫസ്റ്റ് വൺ അവർ വ്യാഴത്തിൻ്റെ കാലഹോര എന്ന് പറയും.
ഓ ആ വേഴം. ഓക്കെ, അത് ആ ആ ആ
ഒരു ദിവസം കാലഹോര എന്ന് പറയുന്നുണ്ട്.
ആ ആ
സപ്തഗ്രഹങ്ങൾക്കും അർക്ക അർക്ക ശുക്ര ബുധചന്ദ്ര മന്ദജീവ ധരാസുത. അങ്ങനെ അർക്കം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച, ഞായറാഴ്ച ഫസ്റ്റ് വൺ അവർ ഞായറിൻ്റെ കാലം, തിങ്കളാഴ്ച ഫസ്റ്റ് വൺ അവർ ചന്ദ്രൻ്റെ, ചൊവ്വാഴ്ച ചൊവ്വയുടെ, ബുധനാഴ്ച ബുധൻ്റെ ഫസ്റ്റ് വൺ അവർ. അങ്ങനെ എട്ടാമത്തെ മണിക്കൂറിൽ വീണ്ടും വരും, അങ്ങനെ തിരിഞ്ഞു വരും. എപ്പോഴും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിച്ച് ഇഷ്ടദൈവത്തിനെ പ്രാർത്ഥിച്ച് ദേഹശുദ്ധിയും മനോശുദ്ധിയോടും കൂടി ധരിക്കുക.
ഓ ശരി.
ഗുരുനാഥന്മാരുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം മേടിക്കുക. സ്ത്രീകളാണെങ്കിൽ ഇടത് കൈയിലാണ് ധരിക്കേണ്ടത്, വിരലൊക്കെ ഇത് തന്നെ ഇടത് കൈയിലാണ്. പിന്നെ സ്ത്രീകൾക്കൊരു പ്രത്യേകതയുണ്ട്, അവർക്ക് പറ്റാത്ത ഒരു മൂന്നാല് ദിവസങ്ങളുണ്ട് ദേഹശുദ്ധിയില്ലാത്ത സമയത്ത്. ആദ്യമായിട്ട് ധരിക്കുന്ന സമയത്ത് ദേഹശുദ്ധിയുള്ള ദിവസം കുളിച്ച് പ്രാർത്ഥിച്ച ശേഷമേ.
നോക്കി തരി.
അപ്പോൾ എനിക്ക് ഈ വ്യാഴാഴ്ച കല്ലിടാൻ പറഞ്ഞു, ഒരു സ്ത്രീയാണ്, പക്ഷേ അവർക്കന്ന് പറ്റാത്ത ദിവസമാണ്, നെക്സ്റ്റ് വീക്കിലേക്ക് മാറ്റുക.
ഓക്കെ ഓക്കെ മാറ്റുക. ഓക്കെ
പിന്നെ എല്ലാ മാസവും മാറ്റേണ്ട കാര്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ
ഫസ്റ്റ് നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോൾ ശുഭമുഹൂർത്തം, മനോശുദ്ധി, ദേഹശുദ്ധി, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. സന്തോഷം സാർ, വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്. നന്ദി, നമസ്കാരം സാർ.